ഓം ശിവായ നമ. ഓം മഹേശ്വരായ നമ. ഓം ശംഭവേ നമ. ഓം പിനാകിനേ നമ. ഓം ശശിശേഖരായ നമ. ഓം വാമദേവായ നമ. ഓം വിരൂപാക്ഷായ നമ. ഓം കപർത്തിന്നേ നമ. ഓം നീലലോഹിതായ നമ. ഓം ശങ്കരായ നമ. ഓം ശൂലപാണായ നമ. ഓം ഖട്വാംഖിനേ നമ. ഓം വിഷ്ണുപല്ലവായ നമ. ഓം ശിവിവിഷ്ടായ നമ. ഓം അംബികാനാഥായ നമ. ഓം ശ്രീകണ്ഠായ നമ. ഓം ഭക്തവത്സലായ നമ. ഓം ഭാവായ നമ. ഓം സർവായ നമ. ഓം ത്രിലോകേശായ നമ. ഓം ഭസ്മോധൂളിത വിഗ്രഹായ നമ. ഓം സാമപ്രിയായ നമ. ഓം സുരമയായ നമ. ഓം ത്രയീമൂർത്തായ നമ. ഓം അനീശ്വരായ നമ. ഓം സർവജ്ഞായ നമ. ഓം പരമാത്മനേ നമ. ഓം സോമസൂര്യാഗ്നിലോചനായ നമ. ഓം ഹവിഷേ നമ. ഓം യജ്ഞായ നമ. ഓം സോമായ നമ. ഓം പഞ്ചവക്തായ നമ. ഓം സദാശിവായ നമ. ഓം വിശ്വേശ്വരായ നമ. ഓം വീരഭദ്രായ നമ. ഓം ഗണനാഥായ നമ. ഓം പ്രജാപതേ നമ. ഓം ഹിരണ്യരേതസേ നമ. ഓം ദുതാക്ഷായ നമ. ഓം ഗിരീഷായ നമ. ഓം ഗിരീഷായ നമ. ഓം മനഹായ നമ. ഓം ഭുജംഗഭൂഷണായ നമ. ഓം ഭർഗായ നമ. ഓം ഗിരിധ്വന്യേ നമ. ഓം ഗിരിപ്രിയായ നമ. ഓം കൃത്തിവാസനേ നമ. ഓം പുരാരാധായേ നമ. ഓം ഭഗവതേ നമ. ഓം പ്രമഥാധിപായ നമ. ഓം മൃത്യുഞ്ജായ നമ. ഓം സൂക്ഷ്മതനവേ നമ. ഓം ജഗദ്വ്യാപിനേ നമ.
ഓം ജഗദ്ഗുരുവേ നമ. ഓം വേമഹേഷായ നമ. ഓം മഹാസേനജനകായ നമ. ഓം ചാരുവിക്രമായ നമ. ഓം രുദ്രായ നമ. ഓം ഭൂതപതേ നമ. ഓം സ്ഥാണവേ നമ. ഓം അഹിർബുദ്ധിന്യായ നമ. ഓം ദിഗംബരായ നമ. ഓം അഷ്ടമൂർത്തായ നമ. ഓം അനേകാത്മനേ നമ. ഓം സാത്വികായ നമ. ഓം ശുദ്ധവിഗ്രഹായ നമ. ഓം ശാശ്വതായ നമ. ഓം ഖണ്ഡപരവശേ നമ. ഓം അജായ നമ. ഓം പാപീവിമോചനകായ നമ. ഓം മൃഡായ നമ. ഓം പശുപതേ നമ. ഓം ദേവായ നമ. ഓം മഹാദേവായ നമ. ഓം അവ്യയായ നമ. ഓം ഹരേ നമ. ഓം പുഷതന്താഭിധേ നമ. ഓം അവ്യഗ്രായ നമ. ഓം ഭഗനേത്രാഭിധേ നമ. ഓം ദക്ഷാധ്വരഹരായ നമ. ഓം ക്ഷിതികണ്ഠായ നമ. ഓം ശിവപ്രിയായ നമ. ഓം ഉഗ്രായ നമ. ഓം കവർദ്ധിന്നേ നമ. ഓം കമാരായ നമ. ഓം അന്ധകാസുരസുതനായ നമ. ഓം ഗംഗാധരായ നമ. ഓം ലലാടാക്ഷായ നമ. ഓം കാലകാലായ നമ. ഓം കൃപാനിധേ നമ. ഓം ഭീമായ നമ. ഓം പരശുകഹസ്തായ നമ. ഓം മൃഗപാണായ നമ. ഓം ജടാധരായ നമ. ഓം കൈലാസവാസിനേ നമ. ഓം കവച്ചിനേ നമ. ഓം ഖടോരായ നമ. ഓം ത്രിപുരാന്തകായ നമ. ഓം വൃക്ഷാംഖായ നമ. ഓം വൃഷഭാരൂഢായ നമ. ഓം ഹരായ നമ. ഓം അവ്യക്തായ നമ. ഓം സഹസ്രാക്ഷായ നമ. ഓം സഹസ്രപദേ നമ. ഓം അപവർഗപ്രദായ നമ. ഓം അനന്തായ നമ. ഓം താരകായ നമ. ഓം പരമേശ്വരായ നമ.